കാഞ്ചിയാർ പേഴുംകണ്ടം ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ നടന്നുവരുന്ന സ്കന്ദഷഷ്ടി മഹോത്സവത്തിന് ഭക്തജനത്തിരക്കേറുന്നു. 6 ദിവസങ്ങളിലായി നടക്കുന്ന മഹോത്സവത്തിന്റെ ഭാഗമായുള്ള ഉണ്ണിയൂട്ട് നാളെ ക്ഷേത്ര സന്നിധിയിൽ നടക്കും. ഒക്ടോബർ 22 വ്രതാനുഷ്ഠാന ആരംഭ ദിനം മുതൽ ക്ഷേത്രത്തിൽ സുബ്രഹ്മണ്യ ഭഗവാന്റെ 6 ഭാവങ്ങളെ 6 ദിവസങ്ങളിലായി കളഭച്ചാർത്തിലൂടെ അണിയിച്ചൊരുക്കി ഭക്തർക്ക് ദർശനം നൽകിയാണ് ഈ വർഷത്തെ സ്കന്ദഷഷ്ടി മഹോത്സവം കാഞ്ചിയാർ പേഴുംകണ്ടം ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ആഘോഷിക്കുന്നത്. അഞ്ചാം ദിനമായ നാളെ ക്ഷേത്ര സന്നിധിയിൽ ഉണ്ണിയൂട്ട് നടക്കും. വ്രതം എടുക്കുന്ന അമ്മമാർ മക്കളുമായി ക്ഷേത്രത്തിലെത്തി ദീപാരാധനയ്ക്ക് ശേഷം കുരുന്നുകൾക്ക് അത്താഴം വിളമ്പി നൽകുന്നതാണ് ഉണ്ണിയൂട്ട്. തുടർന്ന് വ്രത പൂർത്തീകരണ ദിനമായ ഒക്ടോബർ 27-ന് രാവിലെ കലശം, കലശാഭിഷേകം എന്നിവയ്ക്ക് ശേഷം സുബ്രഹ്മണ്യ ഭഗവാനെ രാജാലങ്കാര ഭാവത്തിൽ അണിയിച്ചൊരുക്കി ഭക്തജനങ്ങൾക്ക് ദർശനം നൽകും. തുടർന്ന് ക്ഷേത്രത്തിൽ നിന്ന് നൽകുന്ന പ്രത്യേകം തയ്യാറാക്കിയ പടച്ചോർ ഉണ്ട് വ്രത പൂർത്തീകരണത്തിന് സമാപനം കുറിക്കും. ഷഷ്ടിവ്രതം അനുഷ്ഠിക്കുന്ന എല്ലാ ഭക്തജനങ്ങളും ഉണ്ണിയൂട്ടിനായി നാളെ വൈകിട്ട് 5:30-ന് ക്ഷേത്രത്തിൽ എത്തിച്ചേരണമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.